അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിഥികളായി വീട്ടിലെത്തിയവർ ഭക്ഷണം കഴിക്കാത്തത് കണ്ട് ഇബ്രാഹിം നബി ഭയപ്പെട്ടിരുന്നു എന്ന് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞല്ലോ. ഭക്ഷണം കൊണ്ടുവന്ന് അത് കഴിക്കാൻ പറഞ്ഞപ്പോൾ നിരസിച്ചത് കൊണ്ട് ഇവർ ഉപദ്രവിക്കാൻ വന്ന ശത്രുക്കളാണോ എന്ന് ഇബ്രാഹിം നബി ഭയപ്പെട്ടിരുന്നു. എന്നാൽ മലക്കുകൾ കാര്യങ്ങൾ വ്യക്തമാക്കിയപ്പോൾ ഇബ്രാഹിം നബിയുടെ ഭയം മാറി. മാത്രമല്ല, അള്ളാഹുവിൽ നിന്നുള്ള സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടതിൻ്റെ പേരിൽ അദ്ദേഹം സന്തോഷവാനുമായിരുന്നു. അങ്ങനെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും അദ്ദേഹം മലക്കുകളുമായി സംവാദത്തിലേർപ്പെട്ടു. ലൂത്ത് നബിയുടെ സമൂഹത്തിന് ശിക്ഷയുമായി ബന്ധപ്പെട്ട് വന്നവരാണല്ലോ ഈ മലക്കുകൾ. അതുകൊണ്ട് സംസാര വിഷയം അതുതന്നെയായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇക്കാര്യത്തിൽ അവരുമായി ആരോഗ്യകരമായ തർക്കത്തിലേർപ്പെട്ടു. മലക്കുകൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ തീരുമാനം വന്നു കഴിഞ്ഞു, അതുകൊണ്ട് ലൂത്ത് നബിയുടെ സമൂഹം ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് അക്കാര്യത്തിൽ ഇനി താങ്കൾ തർക്കിക്കേണ്ടതില്ല. ഇക്കാര്യങ്ങൾ പറയുന്ന എഴുപത്തിനാല് മുതൽ എഴുപത്തിയാറ് വരെയുള്ള ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ഫലമ്മാ ദഹബ അൻ ഇബ്രാഹീമ അർറഉ വജാഅത്ഹുൽ ബുശ്റാ യുജാദിലുനാ ഫീ ഖൗമി ലൂത്ത്. ഫലമ്മാ ദഹബ അൻ ഇബ്രാഹീമ അർറഉ, ഇബ്രാഹീമിൽ നിന്ന് ഭയം പോയപ്പോൾ, ആദ്യത്തിലുണ്ടായ ഭയം ഇബ്രാഹിം നബിയിൽ നിന്ന് നീങ്ങിയപ്പോൾ, ഫലമ്മാ ദഹബ പോയപ്പോൾ, അൻ ഇബ്രാഹിമ ഇബ്രാഹിമിൽ നിന്ന്, അർറൗ ഭയം പേടി, വജാഅത്ഹുൽ ബുഷ്റ അദ്ദേഹത്തിന് സന്തോഷവാർത്ത ലഭിക്കുകയും ചെയ്തപ്പോൾ, ഉത്തമനായ ഒരു മകനും ഉത്തമനായ ഒരു പൗത്രനും ജനിക്കാനിരിക്കുന്നുവെന്ന സന്തോഷവാർത്ത മലക്കുകൾ മുഖേന അള്ളാഹു അറിയിച്ച സന്തോഷത്തിലുമാണ് ഇബ്രാഹിം നബിയുള്ളത്. ഈ ഒരു നല്ല മാനസികാവസ്ഥയിൽ ഉത്സാഹത്തോടെ അദ്ദേഹം മലക്കുകളോട് സംവാദത്തിലേർപ്പെട്ടു. യുജാദിലുനാ ഫീ ഖൗമി ലൂത്ത്, ലൂത്തിന്റെ ജനതയുടെ കാര്യത്തിൽ അദ്ദേഹം നമ്മോട് തർക്കിച്ചു. ലൂത്ത് നബിയുടെ ജനതയുടെ കാര്യത്തിൽ തീരുമാനവുമായി അള്ളാഹു മലക്കുകളെ അയച്ചിരിക്കുകയാണല്ലോ. ആ തീരുമാനത്തിൻ്റെ കാര്യത്തിലാണ് ഇബ്രാഹിം നബി മലക്കുകളുമായി തർക്കിക്കുന്നത്. അതുകൊണ്ടാണ് മലക്കുകളോട് തർക്കിക്കുന്നത് അള്ളാഹുവിനോടുള്ള തർക്കമാണെന്ന് അള്ളാഹു പറയുന്നത്. ഇനി നേർക്കുനേരെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ തർക്കിച്ചു എന്നും അർത്ഥം പറയാം. പക്ഷേ മലക്കുകളോട് തർക്കിച്ചു എന്ന അർത്ഥമാണ് ഇവിടെ കൂടുതൽ സംഗതമായി തോന്നുന്നത്. എന്താണ് തർക്കിച്ചതെന്ന് പറയുന്നില്ല. എന്നാൽ സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാവുന്നത് എന്തിനാണ് ലൂത്ത് നബിയുടെ ജനതയെ നശിപ്പിക്കുന്നത്, അവർക്ക് പൊറുത്തു കൊടുത്തൂടെ എന്ന കാര്യം പറഞ്ഞുകൊണ്ടായിരിക്കും തർക്കിച്ചത് എന്നാണ്. തർക്കിച്ച കാര്യം എന്തായിരുന്നു എന്ന് വിശദമായി ബൈബിളിൽ പറയുന്നുണ്ട്.
അത് ചില മുഫസ്സിറുകൾ ബൈബിളിൽ പറയുന്നതായി ഉദ്ധരിച്ചിട്ടുമുണ്ട്. അതിൽ അവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിക്കൂടെ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഇബ്രാഹിം നബി അള്ളാഹുവിനോട് തർക്കിക്കുന്നതാണ് പറയുന്നത്. ഇബ്രാഹിം നബി ഇക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞതും തർക്കിച്ചതും അള്ളാഹു ആക്ഷേപിക്കുന്നില്ല എന്ന കാര്യം ശ്രദ്ധേയമാണ്. മറിച്ച് ഇബ്രാഹിം നബിയുടെ ഉയർന്ന വ്യക്തിത്വത്തെ പ്രശംസിക്കുകയാണ് ഇവിടെ. ഇബ്രാഹിം നബിയും അള്ളാഹുവും തമ്മിലുള്ള ഒരു സവിശേഷ ബന്ധത്തെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇബ്രാഹിം നബിയെ അള്ളാഹുവിൻ്റെ സുഹൃത്ത് ഖലീലുള്ള എന്ന പേരിൽ വിളിക്കപ്പെടുന്നത്. എന്താണ് അള്ളാഹു ഇബ്രാഹിം നബിയെ പ്രശംസിക്കുന്നത്? ഇന്ന ഇബ്രാഹീമ ലഹലീമുൻ അവ്വാഹും മുനീബ്. ഇന്ന ഇബ്രാഹീമ ലഹലീമുൻ അവ്വാഹുൻ മുനീബ്. തീർച്ചയായും ഇബ്രാഹിം വിവേകമുള്ളവനും ദീനാനുകമ്പയുള്ളവനും അള്ളാഹുവിലേക്ക് മടങ്ങുന്നവനുമാണ്. ഇന്ന ഇബ്രാഹിമ, തീർച്ചയായും ഇബ്രാഹിം ലഹലീമുൻ, വിവേകമുള്ളവനാണ്, ക്ഷമയുള്ളവനാണ് എന്നും അർത്ഥമുണ്ട്. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എടുത്തു ചാടുകയോ ദേഷ്യം പിടിക്കുകയോ ചെയ്യാത്തവനാണ്. അവ്വാഹുൻ, ദീനാനുകമ്പയുള്ളവനാണ്, മറ്റുള്ളവർ പ്രയാസപ്പെടുന്നതിൽ വേദനിക്കുന്ന ദയവുള്ള വ്യക്തിയാണ്. മുനീബ്, അള്ളാഹുവിലേക്ക് മടങ്ങുന്നവനുമാണ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ സമർപ്പിച്ച് അള്ളാഹുവിൻ്റെ തീരുമാനത്തെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവനാണ്. ദീർഘനേരത്തെ തർക്കത്തിന് ശേഷം മലക്കുകൾ ഇബ്രാഹിം നബിയോട് പറഞ്ഞു, യാ ഇബ്രാഹീമു അഅ്റിദ് അൻ ഹാദാ ഇന്നഹു ഖദ് ജാഅ അംറു റബ്ബിക് വഇന്നഹും ആതീഹിം അദാബുൻ ഗൈറു മർദൂദ്. യാ ഇബ്രാഹിം, ഇബ്രാഹിമേ, അഅ്റിദ് അൻ ഹാദാ, ഇക്കാര്യം വിട്ടേക്കുക, ഇതിലിനി അഭിപ്രായം പറയുന്നതിനോ തർക്കത്തിനോ ഇടമില്ല, അതുകൊണ്ട് ഇക്കാര്യം വിട്ടേക്കുക. ഇന്നഹു ഖദ് ജാഅ അംറു റബ്ബിക, കാരണം അള്ളാഹുവിൻ്റെ കൽപ്പന വരിക തന്നെ ചെയ്തിരിക്കുന്നു. ലൂത്ത് നബിയുടെ ജനതയുടെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ തീരുമാനം വന്നു കഴിഞ്ഞു, അവരെ ശിക്ഷിക്കുമെന്ന തീരുമാനം വന്നു കഴിഞ്ഞു. വ ഇന്നഹും ആതീഹിം അദാബുൻ ഗൈറു മർദൂദ്, അവർക്ക് തടയപ്പെടാനാവാത്ത ശിക്ഷ വരിക തന്നെ ചെയ്യും. വ ഇന്നഹും, തീർച്ചയായും അവർ, ആതീഹിം, അവർക്ക് വരിക തന്നെ ചെയ്യും, അദാബുൻ, ശിക്ഷ, ഗൈറു മർദൂദ്, തടയപ്പെടാനാവാത്ത, ആർക്കും തടയാനാവാത്ത, അവർക്ക് ശിക്ഷ വരിക തന്നെ ചെയ്യും. അക്കാര്യം തീരുമാനിക്കപ്പെട്ടു, അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ മലക്കുകൾ ഇബ്രാഹിം നബിയുടെ അടുത്തു നിന്ന് പിരിഞ്ഞു പോകുന്നു, ലൂത്ത് നബിയുടെ അടുത്തെത്തുന്നു. അതിനെ തുടർന്നുള്ള കാര്യങ്ങളാണ് ഇനി തുടർന്നുള്ള ആയത്തുകളിൽ പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് അടുത്ത ക്ലാസ്സുകളിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.